എടോ ചാക്കോ, സി ബി എന്ന് കേട്ടെന്ന് കരുതി ഞങ്ങളുടെ മുട്ടൊന്നും ഇടിക്കില്ല. വലിയ പാണ്ഡവപ്പടയാണെന്നല്ലേ ധാരണ. സ്വയം പോയങ്ങ് പെരുമാറിയാ മതി.
സാർ, സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തോണ്ടല്ല, ഇത് സാറിന്റെ സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട ഒരു സ്ഥലമാണ്, അതുകൊണ്ടാ.
അതിർത്തി ഞങ്ങൾക്കല്ലേ ഉള്ളൂ, സി ബി ഐക്ക് അതിർത്തിയില്ലല്ലോ. താൻ ചെല്ലേ, വെറുതെ സമയം കളയാതെ. ഹലോ, ഞാൻ എസ് ഐ തോമസാ. ദേവാ സാറല്ലേ? സാർ പിന്നെ
സാരമില്ല ചാക്കോ, അവരുടെ സഹായം കൂടാതെ തന്നെ അവനെ കസ്റ്റഡിയിലെടുക്കാൻ പറ്റുമെന്ന് നോക്കാം.
അതല്ല സാർ, വേണമെങ്കിൽ കമ്മീഷണറോടോ ഡി ഐ ജിയോടോ പറഞ്ഞ്.
വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല. We can manage without their help. Chacko ഇല്ലേ എന്റെ കൂടെ? ഏ ചാക്കോ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ അവിടെ എല്ലാം ഒന്ന് കറങ്ങി കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്ക്.
Yes sir.
ആ അത് കലക്കിയോ? അതാ ബാബുവിന്റെ പെട്ടിപ്പുറ ചീത്തകൾ പാട്ടിന്ന് പറഞ്ഞ പോലെ സ്ഥിരം തൊഴിലല്ലേ.
ചേട്ടാ, പോലീസ്.
നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. എന്താ സാർ? ഇറങ്ങി വാ. എങ്ങോട്ടാ? സ്റ്റേഷനിലേക്ക്. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഇങ്ങോട്ട് വാടാ. നടക്ക്. നടക്കടാ. കേറടാ വണ്ടിയിൽ.
സാറേ എങ്ങോട്ടാ?
ബാബുവിന്റെ വീട് വരെ.
ബാബുവിനെ പോലീസ് കൊണ്ടുപോയല്ലോ.
നീ വർഗീസല്ലേ കോട്ടയം മാർക്കറ്റിലെ? പിന്നെ പോലീസ് എന്ന് പറഞ്ഞാ എന്തിനാ?
സാർ, അത് നമ്മുടെ ബാബു അല്ലേ?
എന്തൊക്കെ തെളിവുണ്ടായാലും ശരി, ഒരു കുറ്റവാളിയും താൻ തന്നെയാണ് കുറ്റം ചെയ്തതെന്ന് അങ്ങനെയൊന്നും സമ്മതിക്കാറ് പതിവില്ല. അതുപോലെയല്ലേ ബാബുവും പറഞ്ഞത്, മുറിയിൽ ചെന്നപ്പോൾ കണ്ടത് തൂങ്ങിക്കിടക്കുന്ന അശ്വതിയാണെന്ന്?
അല്ല സാർ, ഞാൻ പറഞ്ഞത് സത്യമാണ് സാർ.
പോലീസ് വേഷത്തിൽ വന്ന് ബാബുവിനെ ആക്രമിച്ചവരാരൊക്കെയാണ്?
അതിലൊരാളെ ഞാൻ അറിയും സാർ. അവൻ കോട്ടയം മാർക്കറ്റിലെ ഒരു റൗഡിയാണ്, വർഗീസ്.
ആരാ അവരെ അയച്ചത്?
അറിയില്ല സാർ.
വിശ്വമാണോ? ദേശത്തെ ആ വീടെന്തിനാ മാറിയത്?
പോലീസ് വിശ്വത്തെ സംശയിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. താമസിയാതെ അവർ എന്നെയും തേടിയെത്തുമെന്ന് ഭയന്നാണ്.
അതോ തെളിവില്ലാതാക്കി തീർക്കാൻ വേണ്ടി വിശ്വം നിങ്ങളെയും വകവരുത്തും എന്ന് ഭയന്നിട്ടാണോ? അതല്ലേ ഇന്നലെ രാത്രി സംഭവിച്ചത്?
സാർ, വിശ്വം വന്നിട്ടുണ്ട്.
Vikram. Hello mister Viswam, I am Sethuramayyar. Please meet you. Sit down please. നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഞാൻ വിശ്വത്തിന്റെ പല പടങ്ങളും പല വട്ടം കണ്ടിട്ടുണ്ട്. Actually I am your fan.
Thanks.
നമ്മൾ തമ്മിൽ ഒരുപാട് ചോദ്യോത്തരങ്ങളൊന്നും വേണ്ട, അതുപോലെ വാചക കസർത്തും. അശ്വതി മരിച്ച ദിവസം രാത്രി ബാബു വന്ന് നിങ്ങളോട് എന്താ പറഞ്ഞത്?
Vikram,
Hero സാറേ, ഇനി ഒന്നും ഒളിക്കാൻ ശ്രമിക്കണ്ട. എല്ലാ തെളിവുകളും ഭദ്രമാക്കിയതിന് ശേഷമാണ് ഹീറോയെ വിളിപ്പിച്ചത്. അതുകൊണ്ട് ഉള്ള കാര്യം മണി മണി പോലെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താട്ടെ.
ഈ ബാബു വന്ന് നിങ്ങളോട് എന്ത് പറഞ്ഞെന്നാ ഞാൻ ചോദിച്ചത്? ബാബുവിനെ കൊല്ലാൻ ആളെ അയച്ചത് വിശ്വമാണോ? ആരാ പോലീസിന്റെ വേഷത്തിൽ പോകാനുള്ള ഐഡിയ പറഞ്ഞു തന്നത്? ചാക്കോ,
സാർ, എനിക്കെൻ്റെ അഡ്വക്കേറ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യണം.
വക്കീലിനെയൊക്കെ പിന്നെ കാണാം.
എനിക്ക് സാറിനോടൊന്ന് സംസാരിക്കണം.
വിക്രം,
സാർ, വിരലിലെണ്ണാവുന്ന സത്യമേ ഞാൻ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഈ പറയുന്നത് മുഴുവൻ സത്യമാണ്. ഇനി ഈ കേസിൽ അശ്വതി ആത്മഹത്യയാണ് ചെയ്തെന്ന് തെളിഞ്ഞാലും ശരി, ഞാൻ ശിക്ഷിക്കപ്പെടും. അശ്വതിയെ കൊല്ലാൻ ആസൂത്രണം ചെയ്തതിന്, ശ്രമിച്ചതിന്, പ്രതിഫലം വാങ്ങിയതിന്, കുറ്റം ഒളിച്ചു വെച്ചതിന്. മറിച്ച് കൊലപാതകമാണെന്ന് തെളിഞ്ഞാലും ഇപ്പോഴുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൊന്നില്ലെങ്കിലും ഞാൻ കൊലയാളിയാവും. കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്ത ഒരു കൊലക്കുറ്റത്തിന് ഒരു വാടക കൊലയാളിക്ക് തൂക്കുകയറിൽ കുറഞ്ഞ ഒരു ശിക്ഷയില്ലെന്നും എനിക്കറിയാം. സാർ എന്നോട് ദയവ് കാണിച്ചാൽ ഈ മരണത്തിന്റെ പുറകിലുള്ള യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരാൻ കഴിയും.
കൺഗ്രാജുലേഷൻ സേതു. പറഞ്ഞു നിങ്ങൾ പ്രവർത്തിച്ചു. ഒരു സ്പിരിറ്റിന് വേണ്ടി ഞാൻ പറഞ്ഞതാണ് എന്നെ അന്തസ്സോടെ യാത്ര അയക്കണമെന്ന്. അക്ഷരാർത്ഥത്തിൽ തന്നെ നിങ്ങളത് നിർവഹിച്ചു. നിങ്ങളെക്കുറിച്ച് ഏറ്റവും നല്ല റിമാർക്സ് നിങ്ങളുടെ സർവീസ് റെക്കോർഡ്സിൽ എഴുതാൻ ഞാൻ മറക്കില്ല. Once again I congratulate you.
What happen to Mister Sethu? Something wrong?
I am sorry sir. അന്തസ്സോടെ സാറിന് യാത്ര അയക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ കിട്ടിയിട്ടുള്ള എവിഡൻസ് വെച്ച് നോക്കുമ്പോൾ ബാബു ആണ് അശ്വതിയെ കൊന്ന് കെട്ടിത്തൂക്കിയെന്ന് തെളിയിക്കാൻ സാധ്യമല്ല.
What do you mean? Sethu എന്താണ് ഈ പറയുന്നത്? കൊന്നവനെ കിട്ടി, കാശ് കൊടുത്ത് കൊല്ലിച്ചവനും കിട്ടി, അതിനുള്ള മറ്റു തെളിവുകളുമുണ്ട്. ഇനി എന്ത് തെളിവാണ് വേണ്ടത് സേതു?
ബാബു മുറിയിൽ കയറിയപ്പോൾ കണ്ടത് കെട്ടിത്തൂങ്ങിക്കിടക്കുന്ന അശ്വതിയാണ്.
അവൻ പറഞ്ഞു നിങ്ങൾ വിശ്വസിച്ചോ? ഏത് കുറ്റവാളിയുണ്ട് സേതു ഈ ലോകത്ത് ചോദിച്ചുകൊണ്ട് കുറ്റം സംഭവിക്കുന്നതായിട്ട്? ബാബു നിങ്ങളുടെ കാൽ വീണ് കരഞ്ഞു പറഞ്ഞോ അവൻ കൊന്നില്ലെന്ന്? അതോ വിശ്വത്തിന്റെ ഗ്ലാമറിലും പ്രതാപത്തും നിങ്ങൾ മയങ്ങി വീണോ?
Sir, Sethuramayyar is not that cheap. എനിക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടിട്ട് സാർ തീരുമാനിക്കും. സാറിന്റെ സബോർഡിനേറ്റ് വിശ്വത്തിന്റെ ഗ്ലാമറിലും പ്രതാപത്തിലും മയങ്ങിപ്പോയെന്ന് ബാബു പറഞ്ഞത് ഒരു തരിമ്പും ഞാൻ വിശ്വസിച്ചിട്ടില്ല. അവനത് ചെയ്യില്ല എന്ന് വിശ്വസിക്കാൻ എനിക്ക് എന്റേതായ കാരണങ്ങളുണ്ട്. സാറിനറിയാമോ, അശ്വതി മരിച്ച ദിവസം അവളുടെ പെട്ടിയിൽ അവളുടെ ആഭരണങ്ങൾ കൂടാതെ അൻപതിനായിരത്തിലേറെ രൂപയുണ്ടായിരുന്നു. കൂടാതെ അവളുടെ ദേഹത്തും ആഭരണങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും കളവ് പോയിട്ടില്ല. ബാബു ഒരു പ്രൊഫഷണൽ ക്രിമിനലാണ്, കള്ളനാണ്. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. അശ്വതിയെ കൊല്ലാമെന്നേറ്റതും പണത്തിന് വേണ്ടി തന്നെയാണ്. കുറ്റവാളികളുമായി ഞാൻ ഇടപെടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതുകൊണ്ട് തന്നെ അവരുടെ മനഃശാസ്ത്രം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ബാബു അവളെ കൊന്ന് കെട്ടിത്തൂക്കിയിരുന്നെങ്കിൽ ആ മുറി അരിച്ചു പെറുക്കാതെ അവനോട് പോവില്ല.
ബാബു മുറിക്കാത്ത കയറിയപ്പോൾ അവളുടെ ശവം കണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ,
അപ്പോൾ നിങ്ങൾ പറഞ്ഞത് സംഭവിക്കാമല്ലോ. എന്നിട്ടെന്താ ബാബു ഒന്ന് മോഷ്ടിക്കാഞ്ഞത്?
that was a different situation. അവൻ അകത്ത് കയറിയത് അശ്വതിയെ കൊല്ലാൻ, കണ്ടത് അവളുടെ ശവവും. ആ അൺഎക്സ്പെക്ടഡ് ഷോക്കിൽ അവൻ ആകെ അപ്സെറ്റ് ആയി കാണും. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് കരുതി ഓടി ഒളിച്ചു കാണും. രണ്ട് സിറ്റുവേഷനും തമ്മിൽ വ്യത്യാസമുണ്ട് സാർ. അതുപോലെ മറ്റൊരാളുടെ സഹായം കൂടാതെ ഒരാൾക്ക് ഒറ്റയ്ക്ക് അശ്വതിയെ കൊന്ന് കെട്ടിത്തൂക്കാനാവില്ല.
അയാൾക്കൊരു സഹായം ഉണ്ടായിരുന്നെങ്കിൽ?
ഉള്ള കാര്യം നമുക്കറിയില്ലല്ലോ, അതിന് തെളിവുമില്ല.
അപ്പൊ ആ ആളെ കിട്ടിയില്ലെങ്കിൽ ഈ കേസ് തെളിയില്ലേ?
That I don't know sir. വളരെ സത്യസന്ധമായിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരല്പ അന്തസ്സിന് വേണ്ടി നമ്മൾ ഇത്ര ധൃതി വെക്കണോ, അതോ പൂർണ്ണമായ തെളിവ് ലഭിക്കുന്നവരെ വെയിറ്റ് ചെയ്യണോ?
മതി Sethu, you take your own time.
അന്ന് മദ്രാസിൽ നിന്ന് കൊണ്ടുവന്ന പ്രോപ്പർട്ടീസ് ഒക്കെ എവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ട് സർ.
വിക്രം, അശ്വതിയുടെ ആൽബമൊക്കെ നോക്കിയോ?
സർ നോക്കിയേ സർ.
എന്നിട്ടൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോ?
ഇല്ല.
ഈ ആൽബത്തിലൊന്നും അവർ സാരി ഉടുത്ത ഒരൊറ്റ ഫോട്ടോഗ്രാഫ് പോലുമില്ല. വിക്രം, ആ ആൽബം ഇങ്ങെടുത്ത്.
ഈ പെട്ടിയിലും സാരിയൊന്നും കാണുന്നില്ലല്ലോ. ഇതാരാണെന്നറിയാമോ?
അശ്വതിയുടെ ആയയാണ് സർ.
അവരിവിടെ തന്നെ ഉണ്ടല്ലോ.
ഉണ്ട് സർ. സാറ് പറഞ്ഞ അനുസരിച്ച് ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട ആരും നമ്മളോട് പറയാതെ സ്ഥലം വിടരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഗുഡ്, അവരെ പോയി വേഗം കൂട്ടിക്കൊണ്ടോ. ഹലോ, അതെ. ആ, ഡി ഐ ജി ആണോ? Good afternoon. എന്താണ് സാർ?
ആ പ്രൊഡ്യൂസർ തോമസിനെ കിട്ടിയിട്ടുണ്ട്.
ഓ, കിട്ടിയോ? ഇപ്പൊ എവിടെ ഉണ്ട് സാർ?
കോട്ടയത്ത് കസ്റ്റഡിയിലുണ്ട്.
ഓഹോ, അയാളെ രാവിലെ ഒന്ന് ഇവിടെ എത്തിച്ച് കിട്ടിയാൽ തരക്കേടില്ല sir.
You send somebody.
Oh, thank you sir.
എത്ര വർഷമായി നിങ്ങൾ അശ്വതിയുടെ ആയയായിട്ട്?
മൂന്ന് വർഷം കഴിഞ്ഞു.
അശ്വതിക്ക് സ്വന്തക്കാരെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ?
അമ്മ ഉണ്ടായിരുന്നു. അവർ അഞ്ചാറ് വർഷം മുമ്പ് മരിച്ചു.
ഏതു തരം വസ്ത്രങ്ങളാണ് അശ്വതി സാധാരണ ഉപയോഗിക്കാറ്?
മോഡേൺ വസ്ത്രങ്ങളാണ് അശ്വതിക്കിഷ്ടം.
സാരി ഉപയോഗിക്കാറില്ലേ?
ഇല്ല,
ഉപയോഗിക്കാറേ ഇല്ല.
സിനിമയിൽ ഉപയോഗിക്കും, അല്ലാതെ സാരി ഉടുത്ത് കണ്ടിട്ടേ ഇല്ല.
ഇത് അശ്വതിയുടെ സാരിയാണോ?
അല്ല,
പിന്നെ അവരെങ്ങനെ ഇതിൽ കെട്ടിത്തൂങ്ങി?
എനിക്കറിഞ്ഞൂടാ സാർ.
ഇനി സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കമ്പനിക്കാർ കൊടുത്ത സാരിയാണോ ഇത്?
അല്ല സാർ, അശ്വതി അവസാനമായി അഭിനയിച്ചുകൊണ്ടിരുന്ന സിനിമയിൽ മുഴുവൻ മോഡേൺ ഡ്രസ്സുകളാണ്. സാരി ഉടുത്ത സീനേ അതിലില്ല.
ഉം It's a new sari. Label മുഴുവൻ കീറി പോയിട്ടില്ല.
ഈ സാരി അശ്വതിയുടെ മുറിയിൽ എങ്ങനെ വന്നു? ഇനി കൊന്നയാൾ അശ്വതി സാരി ഉടുക്കില്ല എന്നറിഞ്ഞ് കയ്യിൽ കൂടെ കൊണ്ടുവന്നതാണോ? അതോ കൊന്നതിന് ശേഷം മുറിയിൽ സാരി ഇല്ല എന്നറിഞ്ഞ് പുറത്തുനിന്ന് വാങ്ങിയതാണോ?
അതെങ്ങനെയാ സാർ? അശ്വതി മരിച്ചത് രാത്രി ഒമ്പത് മണിക്ക് ശേഷമാ. ആ സമയത്ത് തുണിക്കട.
Yes, you are right, that's a point.
Thank you sir.
Anyway, ഈ സാരി അശ്വതിയുടേതല്ലാത്ത സ്ഥിതിക്ക് പുറത്തു നിന്ന് വാങ്ങിയതാണെന്നത് തീർച്ച. അങ്ങനെയാണെങ്കിൽ എവിടെ നിന്ന് വാങ്ങി, ആര് വാങ്ങി, എപ്പോൾ വാങ്ങി, അത് കണ്ടുപിടിക്കണം. വളരെ ബുദ്ധിമുട്ടേണ്ടി വരുമെന്നറിയാം, എങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ. വിക്രം,
Sir.
ഉം
ഈ സാരി ഇവിടുന്ന് വാങ്ങിയതല്ല സാർ, ഇത് വളരെ ചീപ്പ് ക്വാളിറ്റിയാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ ഈ കടയിൽ വാങ്ങി വെക്കാറില്ല.
രാത്രി ഒൻപത് മണിക്ക് ശേഷം തുറന്നിരിക്കുന്ന ഏതെങ്കിലും തുണിക്കട ഇവിടെ ഉണ്ടോ?
ഒമ്പത് മണിക്ക് ശേഷമോ? ഇല്ല സാർ, എല്ലാ കടയും എട്ടര മണിക്ക് ശേഷം അടയ്ക്കും.
എന്നാ പറട്ടെ,
ആ സാർ, ആ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിനകത്തൊരു കടയുണ്ട്, അത് ഒമ്പത് മണിക്ക് ശേഷം തുറന്നിരിക്കും.
എവിടെന്നാ സാരി വാങ്ങിച്ചത്?
ബസ് സ്റ്റാൻഡിനകത്തുള്ള കടയിൽ നിന്ന്.
ഉറപ്പാണോ?
കടക്കാരൻ സമ്മതിച്ചു സാർ. ആ, ഇതാണ് സാർ.
ഹലോ, ഈ സാരി വാങ്ങിയ ആളാരാണെന്നറിയാമോ?
അതറിയില്ല സാർ.
ആളിന്റെ മുഖം ഓർമ്മയുണ്ടോ? കണ്ടാ തിരിച്ചറിയാൻ പറ്റുമോ?
കണ്ടാ തിരിച്ചറിയാം.
എത്ര മണിക്കാ ഇത് വാങ്ങിയത്?
ഒരു ഒമ്പൊമ്പതരെ കാണും.
ഉം നിങ്ങൾ ഇവിടെ തന്നെ കാണുമല്ലോ എപ്പോഴും.
ഞാനിവിടെ തന്നെ കാണും സാർ.
ഇപ്പോ ഒരു കാര്യം വ്യക്തമായി, സാരി പിന്നീടാണ് വാങ്ങിയിരിക്കുന്നത്,
പിന്നീടെന്ന് പറഞ്ഞ
മരിച്ചതിന് ശേഷം. നാളെ തന്നെ ഒരു ഐഡന്റിഫിക്കേഷൻ പരേഡിനുള്ള ഏർപ്പാട് ചെയ്യണം.
സർ.
നമ്മൾ സംശയിക്കുന്ന എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്തണം.
സർ.
ആ നിൽക്കുന്ന കൂട്ടത്തിൽ സാരി വാങ്ങിയ ആളുണ്ടോ നോക്കണം. തിരിച്ചറിഞ്ഞാൽ നേരെ വന്ന് എന്നോട് പറഞ്ഞാൽ മതി. അല്ലാതെ അയാളോട് ചോദിക്കാനോ സംസാരിക്കാനോ ഒന്നും പോകരുത്. പറഞ്ഞൊക്കെ മനസ്സിലായല്ലോ?
മനസ്സിലായി സാർ.
പോയിക്കോളൂ.
ഈ കൂട്ടത്തിൽ എന്റെ കടയിൽ നിന്ന് സാരി വാങ്ങിയ ആളില്ല സാർ.
തീർച്ചയാണോ?
അതെ.
വീണ്ടും ഒരു കാര്യം കൂടെ വ്യക്തമായിരിക്കുന്നു സർ. അശ്വതിയെ കൊന്നത് ഇവരിൽ ആരെങ്കിലും ആണെങ്കിൽ തന്നെ തീർച്ചയായും നമ്മളറിയാത്ത ഒരു സഹായി ഉണ്ടായിരുന്നിരിക്കണം കൂടെ. അയാളായിരിക്കും കടയിൽ നിന്ന് സാരി വാങ്ങിയത്. ആരായിരിക്കും ആ സഹായി?
സർ, നമ്മുടെ ഓഫീസിൽ നിന്നൊരു ഫോൺ വന്നിരുന്നു.
ആ,
മോഹൻ അവിടേക്ക് വിളിച്ചിരുന്നെന്നും പറഞ്ഞു.
ഏത് മോഹൻ?
പ്രൊഡ്യൂസർ മോഹൻ, അശ്വതിയുടെ.
ഓ, നമുക്ക് അയാളുടെ വീട് വരെ ഒന്ന് പോവാം.
Yes sir.
Mohan എന്ന് എപ്പോഴാ അശ്വതിയുമായി പിരിഞ്ഞത്?
ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല സാർ. ഒരു ഒൻപത് മണിയായി കാണുമെന്നാ തോന്നുന്നത്.
അശ്വതി ആരെങ്കിലും ഭയപ്പെടുന്നതായോ വല്ലതും പറഞ്ഞോ?
ഇല്ല, അശ്വതി അങ്ങനെ ഭയപ്പെടുന്ന കൂട്ടത്തിലല്ല. She is very bold. Excuse me. Hello. അതെ, അച്ഛൻ വന്നില്ലല്ലോ. ഉടനെ വരും. ശരി, പറയാം.
അന്ന് മോഹൻ അശ്വതിയുടെ മുറിയിലിരുന്നപ്പോ ആരുടെയെങ്കിലും ഫോൺ വന്നിരുന്നോ?
വന്നിരുന്നു.
ആരാ വിളിച്ചത്?
അതറിയില്ല സാർ. സംസാരിക്കുന്നതിന് മുമ്പ് ലൈൻ ഡിസ്കണക്ട് ആയി.
എത്ര മണിക്കാ ഫോൺ വന്നത്?
ജസ്റ്റ് ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ്.
കാള് വീണ്ടും വന്നോ?
ഇല്ല, ഞാൻ ഇറങ്ങുന്നവരെ വന്നില്ല.
വിക്രം, ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി.
ഹലോ,
ഇതാണച്ഛാ.
എനിക്ക് മനസ്സിലായി, മിസ്റ്റർ സേതുരാമയ്യർ അല്ലേ?
അതെ,
നമ്മൾ നേരിട്ട് കാണുന്ന ഇപ്പോഴാണെന്നേ ഉള്ളൂ. ഓമന കൊലക്കേസ് നിങ്ങളുടെ പെർഫോമൻസ് അത്യുഗ്രമായിരുന്നു. Congratulations.
thank you sir.
C B I അച്ഛൻ്റെ ഒരു പഴയ ക്ലയന്റാ.
അതെ, അവർക്ക് വേണ്ടിയിട്ട് പല കേസിലും ഞാൻ അപ്പിയർ ചെയ്തിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ ക്വസ്റ്റനിങ് ഒക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു വരുന്നു. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. ഓ
മോഹൻ.
വിക്രം, നമുക്ക് ആ ഹോട്ടലിലെ ടെലിഫോൺ ഓപ്പറേറ്റർ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യണം.
സർ, അതുകൊണ്ട് പ്രയോജനമുണ്ടോ സാർ?
പെന്നിക്ക് എങ്ങനെ മനസ്സിലായി വന്ന കോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെന്ന്?
റിസീവറിലൂടെ റെയിൽവേ അനൗൺസ്മെന്റ് കേട്ടു സർ.
ഓ, പബ്ലിക് കോളിൽ നിന്നാണോ വിളിച്ചത്?
ആയിരിക്കും സർ.
എന്താ ചോദിച്ചത്?
അശ്വതി ഉണ്ടോ എന്ന്.
എന്നിട്ട് നിങ്ങളെന്ത് പറഞ്ഞു?
ഉണ്ട്, കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഡിസ്കണക്ട് ആയി.
ഡിസ്കണക്ട് ആയതാണോ ലൈൻ കട്ട് ചെയ്താണോ?
അതറിഞ്ഞൂടാ സർ.
വീണ്ടും വിളിച്ചോ?
ഇല്ല.
ഹോട്ടലിൽ അശ്വതി ഉണ്ടോ എന്ന് അറിയണം, അതായിരിക്കും അയാളുടെ ഉദ്ദേശം. പിന്നെ പോയിക്കോളൂ.
ശരി സർ.
നമുക്കൊന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോയാലോ?
സംഭവം നടന്നിട്ട് കുറെ ദിവസമായില്ലേ സാർ? ഇനി
അത് ശരിയാ, എന്നാലും നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാലോ?